അച്ചാച്ചന്റെയും പാറുവിന്റെയും കല്യാണത്തിന്റെ തലേ ദിവസം ഒരു കുഞ്ഞു മധുരം വെപ്പുണ്ടായിരുന്നു അവരുടെ വീടുകളിലെ. സോ അതിനാണ് അമ്മുവും ഞാനും ഇക്കയും കൂടിയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു ചടങ്ങിന്റെ വീഡിയോ ആണ് ഇന്ന് കേട്ടോ. നമ്മൾ വന്നതും സജിമമ്മി ഞങ്ങളെ സ്വീകരിച്ച് വീട്ടിനകത്തോട്ട് ഇരുത്തി. അത് കഴിഞ്ഞിട്ട് ചടങ്ങാണ്, അതായത് കല്യാണ പെണ്ണിനെ മധുരം വെപ്പിന് വേണ്ടി കൊണ്ടുവരുന്ന ഒരു ചടങ്ങ്. അപ്പോൾ അവളുടെ ചേച്ചിമാരും കസിൻസും ഒപ്പം അവളുടെ വീട്ടുകാരായിട്ടുള്ള ഞാനും അമ്മു ഇക്കയും. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രീതിയിലുള്ള ചടങ്ങുകളാണ് ഉണ്ടായിരുന്നത്. അപ്പം മധുരം കൊടുക്കുന്ന ആ ഒരു സന്തോഷത്തിലാണ് the full family, especially Saji mummy കേട്ടോ. മധുരം കൊടുപ്പിന്റെ ആചാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണ പെണ്ണിനെ അവളെ ചേച്ചിമാർ 3 തവണ തടവി കസാരയിൽ ഇരുത്തുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ 2 ചേച്ചിമാരും അതിനുശേഷം ഉമ്മ ഒക്കെ വെച്ച് അതിനുശേഷം നമ്മൾ കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് പ്രെയർ ഉണ്ടായിരുന്നു, ഫാമിലി ആയിട്ട് പ്രെയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് പെണ്ണിന്റെ വീട്ടിലെ ചടങ്ങ്. ഇനി ചെക്കന്റെ വീട്ടിലെ മധുരം വെപ്പുണ്ട്, അതിന്റെ വീഡിയോ അടുത്തതായിട്ട് വരും കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ.